ഗായ്സ്, ഞങ്ങളീ പോകുന്നത് എനിക്ക് പനിയാണ് ഗായ്സ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പോൾ പനിക്കുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെ ഞാൻ പറയും അത് എൻ്റെ ഒരു ഹോബിയാണ്. ഇപ്പോൾ പനിയായാലും എന്തായാലും ഒരു വീഡിയോ എടുക്കണം, പക്ഷേ ഇപ്പം അങ്ങനെ പാടില്ല. അപ്പോൾ ഞങ്ങളിതാ ഗ്രൗണ്ടിൽ, ഗ്രൗണ്ടാണ് കേട്ടത്.
തല കാണില്ലല്ലോ.
അപ്പോൾ ഗ്രൗണ്ടിൽ കൂടെ അങ്ങനെ നടക്കണം. റോ മെയിൻ റോഡ് ഉണ്ട്, അതിൽക്കൂടെ പോയി കുറേ പോകണം കേട്ടോ.
വേണ്ട,
അത് അമ്മച്ചിയുണ്ട്. അപ്പോൾ ഞങ്ങൾ വലിയ വിശാലമായൊരു ഗ്രൗണ്ടാണ്.
ഫ്രണ്ട് കാണിക്കും.
അമ്മച്ചിയുടെ മെല്ലെ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് കാണിച്ചെടുത്ത് എന്നോട്
ഇത് ഞങ്ങളുടെ വീടിനടുത്തത്തെ സ്ഥലമാണ് കേട്ടോ.
കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇങ്ങനെയാണ് ഇങ്ങനെയാണിപ്പോൾ നിൽക്കുന്നത്.
നല്ല ഭംഗിയാണ് കാണാൻ. തൊട്ടടുത്ത് ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും ഇവിടെ കളിക്കാൻ.
ഇതിലൂടെ അങ്ങനെ താ അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ.
അപ്പോൾ
ഞങ്ങളിങ്ങനെ ഇതാ ഒരു ഗ്രൗണ്ട്
ഞാൻ ഇതിലോട്ടെ ഞാൻ വീഡിയോ വീഡിയോ എടുക്കട്ടെ. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാം. ഇതിലെങ്ങനെ കയറിയാ
പിന്നൂന് പനിയായതുകൊണ്ടാണ് കേട്ടോ പോണത്.
ഇത് സമയം റെഡിയാക്കിക്കാം, സമയം കാണിച്ചു കൊടുക്കാം.
ഇവിടെ അടുത്ത് തന്നെയാണ് ക്ലിനിക്ക്. പക്ഷെ റോട്ടിൽ കൂടെ പോകാൻ വഴിയുണ്ട്.
കണ്ടോ, കാണുന്നില്ല
അപ്പോൾ ഇതിലൂടെ പോകാന്ന് വെച്ചാൽ കുറച്ച് ഉള്ളു കുറച്ച് കുറുക്ക് വഴിയിലൂടെ ഒക്കെ പോകണം കേട്ടോ. അപ്പോൾ രാത്രി ഏകദേശം ഒരു എട്ട് മണിക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. ഡോക്ടർ ഏഴരക്കാ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എട്ട് മണിക്ക് പോവാണ് കേട്ടോ. ബുക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം ഡോക്ടർ ഉണ്ടോയെന്ന് അറിയില്ല, ചെന്നിട്ട് കാണാൻ പറ്റുള്ളൂ.
ഗൈസ്. ടൗൺ എത്തിട്ടോ, ടൗൺ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൂടെ നടന്ന് പോവുകയാണ്. കണ്ടോ, കാലൊക്കെ നല്ല കടച്ചിലാണ് ഇവിടെ.
അപ്പോൾ ഡോക്ടറെ അടുത്ത് എത്തിട്ടോ. എത്തിയപ്പോൾ തിരക്കൊന്നുമില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ച് പിന്നെ മരുന്നൊക്കെ വാങ്ങി. ഏകദേശം ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് പലചരക്ക് സാധനമൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അപ്പുറത്ത് പലചരക്ക് കടയിൽ പോയിട്ട് സാധനം വാങ്ങിയപ്പോൾ ഒൻപത് മണിയൊക്കെ ആയിട്ടോ. പിന്നെ മെഡിക്കൽ ഷോപ്പിൽ നോക്കി മരുന്നൊക്കെ വാങ്ങിയപ്പോൾ ഒൻപത് മണിയായി. നമ്മളിവിടെ ഓട്ടോ ഒന്നും കാണാനില്ല കേട്ടോ.
അമ്മപ്പത്തുള്ളൊരവസ്ഥ അല്ല ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അത് ദയനീയമായൊരവസ്ഥ.
ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഓട്ടോക്ക് പോകാമെന്ന് വിചാരിച്ചതായിരുന്നു മടങ്ങി വരുമ്പോൾ.
എൻ്റെ എൻ്റെ ചെരുപ്പിൻ്റെ കളേഴ്സ്
അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക്.
ചെരുപ്പിന് മുന്നിൽ കടിക്കേ
ഓക്കെ, അപ്പോൾ ശ്വാസം കിട്ടുന്നില്ല. ഓക്കെ, നമ്മൾ ഇങ്ങനെ നടന്നു കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
പേടിയാവുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ വീടുകളുണ്ടേ.
വീട്ടൊക്കെ ഉണ്ട്, എത്ര ആരൊക്കെയോ കാറൊക്കെ ഇട്ടുള്ളത് കാറൊന്നും
കുറേ മുമ്പാണെങ്കിൽ എനിക്കിത് പേടിയാണ് കേട്ടോ.
ഇങ്ങോട്ടോ
അല്ല, ഇനി പോവാനുള്ള സ്ഥലം എന്ന് പറഞ്ഞാല് ആ ഗ്രൗണ്ടിൽ കൂടെ പോകണം.
അതും ഗ്രൗണ്ടിലൂടെ പോകണം. കളിക്കന്മാരുണ്ടാവും.
ഗായ്സ്, ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ പേടിയാണ്. അവിടെ ഞങ്ങളെപ്പോഴും കുടിയന്മാരൊക്കെ ഉള്ള ഏരിയയാണ് കേട്ടോ.
ഈ ഒരു ഗ്രൗണ്ടിലൂടെ കടക്കണം
എന്ത് ചെയ്യാനാ ഗൈസ്, ഞങ്ങൾ ഒറ്റക്കായി പോയില്ലേ.
ഇത്
അടിച്ചാ
തട്ടിക്ക മോടിക്ക.
ലൈറ്റ് അടിക്കടി.
ഈ പ്രേക്ഷകർക്ക് എന്താ
ഇന്നോ മുന്നിൽ ടോർച്ചടിച്ചാ
ഇവിടുന്ന് ഞങ്ങൾ ഒറ്റയ്ക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും കുറേ ചെക്കന്മാർ കൂടി ഇരിക്കുന്നുണ്ട്.
ന്യൂസ മുഖത്തേക്ക് അടിച്ചേ.
അപ്പം ഞങ്ങൾക്ക് ലൈറ്റ് അടിക്കാനും പേടി. ഓളാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. ഓൾ ലൈറ്റാണെങ്കിൽ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുകയാണ്. അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ചെക്കന്മാർ വട്ടത്തിലിരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഒൻപത് മണിയായിട്ടില്ലേ. അപ്പം ഞങ്ങളെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവരെവിടെ പോയിട്ടാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, ഇപ്പം ഭയങ്കര ധൈര്യമൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു പേടിയുണ്ടെങ്കിലും ഇപ്പം ഒറ്റയ്ക്ക് പോയി പോയി എല്ലാത്തിനും നമ്മൾ തന്നെ പോകേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ തന്നെ പോകില്ലേ. നമുക്ക് വേറൊരാൾ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇങ്ങോട്ട് അടിക്കടി,
പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ പോയേ പറ്റൂന്ന് അങ്ങനെ ആവുമ്പോൾ നമ്മൾക്ക് പേടി കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ ഒരു ധൈര്യം മനസ്സിക്ക് വരും, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രൂപത്തിൽ. അപ്പോൾ എനിക്ക് എനിക്ക് കട്ട സപ്പോർട്ടായിട്ട് എൻ്റെ മോളും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എനിക്ക് പേടിയില്ല കേട്ടോ. കുറച്ച് പേടിയൊക്കെ ഉണ്ട്, എന്നാലും ഒരു ചെറുതായിട്ടൊരു പേടിയുള്ളൂ. പക്ഷെ നമുക്ക് ധൈ എവിടുന്നൊക്കെ ഒരു ധൈര്യം വരും. ഇത് മെയിൻ റോഡ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു വലിയ വണ്ടിയൊന്നും പോവില്ല, ഒരു ഓട്ടോ മാത്രമേ പോണ റോഡാണ്.
ഇങ്ങോട്ട് അടിക്കടി,
അപ്പുറം ഇപ്പുറമൊക്കെ നല്ല കാടാണ് കേട്ടോ. അപ്പോൾ കാട്ടിൽ കൂടെ കുറച്ച് ഉള്ളോട്ട് പോകണം വീട്ടിലേക്ക്.
വഴിക്ക് നോക്ക്. അത് റോഡെത്തിട്ടോ അവിടെ.
അപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തും ഇവിടെ ഈ ഭാഗത്ത് ഈ സൈഡിൽ രണ്ട് സൈഡിലും കാടാണ്.
ന്യൂസ് മുമ്പ് നടക്ക്, ടോർച്ച് അടിച്ച് മുന്നിക്ക് നടക്ക്, ടോർച്ച് ജന്തുക്കളെ കാണൂല.
കുറച്ച് ആ താഴത്തെ ഭാഗത്തേക്ക് നിങ്ങൾ ആ കാണുന്ന ലൈറ്റൊക്കെ കാണില്ല, അവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഓടല്ലേ ന്യൂസേ. പന്നികളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. ഇതൊക്കെ ഒരു കാടാണ്
പന്നി
ഇവിടെ.
ഉണ്ടാവും.
ആ
ചെയ്യണം
മേ, അവിടെ പാമ്പിൻ്റെ മണം, പൂള മണം.
പൂളന്നെ വേണം.
ന്യൂസേ, അവിടെ പാമ്പിൻ്റെ മണമുണ്ടോ? ഏ, ഞങ്ങളെ വീട്ടിലേക്ക് ഇനിയും പോണം ഗൈസ്. അപ്പോൾ സ്ഥലം കാണിച്ചു തരാൻ പറ്റൂല. ന്യൂസിന് ട്യൂഷൻ തുടങ്ങിയാണ് കേട്ടോ.
ഇതാണ് അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി. ഈ രണ്ട് മതിലിനടിയിൽ കൂടെ ഇങ്ങനെ പോകണം ഗൈസ്. ഈ രണ്ട് മതിൽ, ഇവിടെ ഒരു മതിൽ, ഇവിടെ ഒരു മതിൽ. അപ്പോൾ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് ഡോറ് തുറക്കണം. ഇതാണ് ഞങ്ങളെ വീട്. ഓക്കെ, അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടേ. ബെല്ലടിക്ക് ബെല്ലടിക്ക് ബെല്ലടിക്കുന്നു. ഇത് ഇന്നോസ് ചെറുപ്പത്തിൽ വെച്ച കൈയാണ് കേട്ടോ, ചെറിയ കുട്ടിയായപ്പോൾ. ഓക്കെ, ഞാൻ ചാവി തരാം. കഴിഞ്ഞോ? ഏ തല മിന്നുണ്ടോ? ഏ എന്നാ തുറന്നു, തുറക്ക് ന്യൂസ്, തുറക്ക് ന്യൂസേ. എന്താടി?
അടിയാ.
അതല്ല,
ഇതാ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, കണ്ടോ? ഇത് കണ്ടോ, കണ്ടോ?
വീടിന് പേരില്ലെങ്കിലും കീക്ക് പേരുണ്ട് കേട്ടോ.
Cut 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 cut.
കട്ടാക്കൂല. ഇതാണ് ഗൈസ്.
ഗായ്സ്, ഞാൻ ക്ഷീണിച്ച് തളർന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം.